എന്റെ ദൈവമേ, നല്ല മഴയും പെയ്തു തുടങ്ങിയല്ലോ.
ഇവിടേക്ക് വെള്ളം ഉണ്ടായിരുന്നല്ലോ, ആ വെള്ളം എങ്ങോട്ട് പോയി?
ആ വെള്ളം ദൂരോട്ടൊക്കെ ഒഴുകി പോയി കാണുമായിരിക്കും, അല്ലെങ്കിൽ ബാക്കിലോട്ട് പോയി കാണുമായിരിക്കും. ദേ അടുത്ത നേരം വരുന്നത് കണ്ടില്ലേ?
അയ്യോ പൊട്ടുപൊക്കെ അങ്ങ് അറ്റത്ത് പോയി നിൽക്കുന്നത്. ഇങ്ങോട്ടോ നിൽക്ക്.
ഞാൻ എവിടെ വരെ വെള്ളം പോകുന്നുണ്ടെന്ന് നോക്കുവായിരുന്നു.
അയ്യോ, തലയെല്ലാം നനഞ്ഞു കുഴയും വന്നല്ലോ. നമ്മളെല്ലാം നനയുകയും ചെയ്യുന്നുണ്ട് ഈ മഴ കാരണം.
അമ്മ അങ്ങോട്ട് നോക്കമ്മേ, ട്രലലേറോ ട്രലലാ. എടാ ട്രലലേറോ ട്രലലേറോ തന്നെയല്ലടാ. ദോ അങ്ങോട്ട് നോക്കിക്കേ, ഓർക്കലേറോ ഓർക്കലേ ഉണ്ട്.
എന്റെ ഇരകളല്ലേ ആ നിൽക്കുന്നത്? എന്തുവാടാ തല്ലേറോ തല്ല നീ പറഞ്ഞത്? നിന്റെ ഇരകളാണോ കെട്ടിടത്തിന് മുകളിൽ നിൽക്കുന്നത്? എനിക്ക് വേണ്ടിയിട്ടുള്ളവരാ അവര്, എനിക്ക് അവരെ തിന്നണം.
ദൈവമേ, ഓർക്കലേറോ ട്രലലേറോ കൂടെ ഭയങ്കര അടിയായി തോന്നുന്നു നമുക്ക് വേണ്ടിയിട്ട്. അവരെനിക്ക് നമ്മളെ പിടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് മനസ്സിലാൻ തോന്നുന്നു. ദൈവമേ, രണ്ടും കൂടെ നമ്മളെ വിഴുങ്ങും ഉറപ്പാ.
എടാ ഓർക്കലേറോ ഓർക്കല, നമ്മളിങ്ങനെ പൊരുതി നിന്നാ പറ്റത്തില്ല. നമുക്ക് ഒന്നായിട്ട് നിന്നിട്ട് അവരെ പിടിക്കാം. <laughs> അത് ശരിയാ, നീ പറഞ്ഞതാ ശരി. നമുക്ക് ഒന്നിച്ച് നിന്നിട്ട് പിടിക്കാം. എന്നിട്ട് പകുതി പകുതി പപ്പാതി പപ്പാതി തിന്നാം. എല്ലാരും കൂടെ ഒരാൾ തിന്നാൻ പറ്റില്ലല്ലോ. എത്ര പേരുണ്ട് അവര്? 1 2 3 4 5 6 പേരുണ്ട്. ഒരാൾക്ക് മൂന്നാള്, ഒരാൾക്ക് മൂന്നാള്. <laughs> എങ്ങനെയുണ്ട് ഐഡിയ? നമുക്കൊന്ന് വെള്ളത്തിൽ പോയി ഊള ഇട്ടിട്ട് വരാം. എന്നിട്ട് ഒറ്റ ചാട്ടത്തിന് അവരെ പിടിക്കാം. എങ്ങനെയുണ്ട്? അങ്ങ് ആഴക്കടലിൽ പോയിട്ട് തിരിച്ചു വരാം സ്പീഡിൽ. ആ അത് ശരിയാ. ആ കെട്ടിടത്തിന് മുകളിലോട്ട് നമുക്ക് ചാടിക്കയറണമെങ്കിൽ അങ്ങനെ പറ്റത്തുള്ളൂ. നമുക്ക് അങ്ങ് ദൂരെ പോയിട്ട് സ്പീഡിൽ തിരിച്ചു വന്നിട്ട് ഒറ്റ ചാട്ടത്തിന് ആ കെട്ടിടത്തിന് മുകളിൽ കയറാം. <laughs>
അയ്യോ, നമ്മുടെ കാര്യത്തിൽ തീരുമാനമായി.
അയ്യോ, ആ മീനുകൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, അവര് ഓടി ഇട്ടിട്ട് വരുന്നു. അതായത് അങ്ങ് ആഴക്കടലിൽ പോയിട്ട് അങ്ങ് തിരിച്ച് സ്പീഡിൽ വന്നിട്ട് ഈ കെട്ടിടത്തിന് മുകളിലോട്ട് ചാടുന്നു. നമ്മളെ എന്നിട്ട് പിടിക്കും അവര്. എന്റെ പൊന്നു ചേട്ടൻ, നിങ്ങളെന്തേ വായം പൊളിച്ച് നിൽക്കുന്നത്? ആ ഹെലികോപ്റ്റർ വരുമ്പോ ഇല്ലയോ നിങ്ങൾ തിരക്ക്.
വായി പൊളിച്ചേക്കുന്ന ഞാനല്ലല്ലോ, നിങ്ങൾ രണ്ടുപേരുമല്ലേ?
അത് പിന്നെ ഞങ്ങൾ പേടിച്ച് നിൽക്കുമല്ലേ.
ഇനി ആകെ പാടെ കുറച്ച് സെക്കൻഡുകളേ ഉള്ളൂ. അതിനുള്ളിൽ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും? ആ മീനുകൾ ഇപ്പൊ തിരിച്ചെത്തും.
ഇനിയിപ്പോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, നമ്മളെ അവരെ പിടിച്ചു വിഴുങ്ങും. എല്ലാരും കണ്ണു അടച്ചങ്ങ് നിൽക്കുക.
അയ്യോ, അങ്ങോട്ട് നോക്കിക്കേ, ഒരു ഹെലികോപ്റ്റർ ഇങ്ങോട്ട് പറന്നു വരുന്നു.
സാറുമാരെ സാറുമാരെ, help me help me,
Help me, help me, please
Help me, help me.
please help,
Please help,
help, please
please
please help.
help.
help. എല്ലാരും കേറ്, എല്ലാരും കേറ്.
നമ്മളെല്ലാരും എന്തായാലും ഹെലികോപ്റ്റർ കയറി രക്ഷപ്പെട്ടല്ലോ.
അച്ഛാ, ഇതെങ്ങോട്ടാ ഹെലികോപ്റ്റർ പോകുന്നത്?
അറിയത്തില്ല മക്കളെ, എങ്ങോട്ടെങ്കിലും പോയി നമുക്ക് രക്ഷപ്പെട്ടാ മതി.
ദൈവമേ, ഇത് ഏതൊക്കെ വഴി കൂടാണ് നമ്മൾ പോകുന്നത്? അയ്യോ, മൊത്തം മഞ്ഞാണോ?
മോളെ, ഇത് മഞ്ഞല്ലേ? ഇത് ഈ കാണുന്നതാണെങ്കിലേ മേഘമാ. മേഘത്തിന്റെ മുകളിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, എന്ത് ഭംഗിയാ, പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന മേഘം കണ്ടിട്ട്.
അയ്യോ, ഇതിന്റെ ഫ്യൂവല് തീർന്നല്ലോ. എന്താ സാർ, എന്താ കമാൻഡ് സാർ? ഇതിന്റെ ഫ്യൂവല് തീർന്നിരിക്കുക. ഇനി ഇത് എവിടെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഇറക്കിയേ പറ്റുള്ളൂ. ഈ ഏരിയ എന്തായാലും വെള്ളമുള്ള ഏരിയ അല്ലല്ലോ, എന്തായാലും ഇവിടെ തന്നെ ഇറങ്ങാൻ പറയാം എല്ലാവരും.
ഞാൻ സാറിന്റെ കൂടെ വന്നായിരുന്നു.
ബാക്കി എല്ലാവരും ഇറങ്ങിക്കേ. കമോൺ കമോൺ, എല്ലാവരും ഇറങ്ങ്.
വാ, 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 എല്ലാരും ഇറങ്ങി വാ.
ഇവിടെ വരെ ഉള്ളൂ, ഫ്യൂലൊക്കെ തീർന്നില്ലേ?
ഇവിടെ ഇറങ്ങിയാലും കുഴപ്പമില്ല സാറേ, ഞങ്ങളെന്തായാലും ആ പെരുവെള്ളത്തിൽ തന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നത്.
അതെ സാറേ, സെക്കൻഡുകൾ മാത്രമേ ഉള്ളായിരുന്നു ബാക്കി. അവിടെ എനിക്ക് രണ്ട് മീനുണ്ടായിരുന്നു. ഈ പിള്ളേർ എന്തൊക്കെയാ പറഞ്ഞത്, എൻ്റെ പേര് തറലല്ലയോ എന്തോ ക്രോക്കാലയോ എന്തോ എനിക്കറിയത്തില്ല പേരൊന്നും. ആ വലിയ മീനുകൾ ഞങ്ങളാണെങ്കിൽ പിടിച്ചു വിഴുങ്ങിയേനെ. അതെനിക്ക് പിടിച്ചു വിഴുങ്ങാൻ വേണ്ടി സെക്കൻഡുകൾ ബാക്കിയുള്ളപ്പോഴാണ് നിങ്ങൾ ഹെലികോപ്റ്ററും കൊണ്ട് വന്നത്. ഞങ്ങൾക്ക് എന്തായാലും വലിയൊരു ഉപകാരമായിട്ട് മാറിയത്.
എന്നാലും ഇവിടെ വന്നിറങ്ങിയപ്പോ എനിക്കൊരു ഉൾഭയം പോലെ. ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് ആകെപ്പാടെ പേടിയാവുന്നു. ഇതെന്താ സാറേ, മരുഭൂമിയാണോ?
ഇത് മരുഭൂമിയാണ്. നമ്മൾ എത്രയോ ദൂരം പിന്നിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ വന്ന സ്ഥലങ്ങളിൽ പകുതി സ്ഥലവും വെള്ളം മുങ്ങിപ്പോയി.
നമ്മൾ നേരത്തെ മരുഭൂമി വന്നിട്ടുണ്ടല്ലോ.
സാറേ, ഇത് ഏത് മരുഭൂമി? ഇത് താർ മരുഭൂമിയാണെന്നൊരു സംശയമുണ്ട്. കാരണം അത്രയ്ക്ക് വൈഡായിട്ടുള്ളൊരു മരുഭൂമിയാണ് ഇത്.
അമ്മ, എനിക്ക് ദാഹിക്കുകയും ചെയ്യുന്നു, വിശക്കുകയും ചെയ്യുന്നു.
അവന് മരുഭൂമി കണ്ടാ ദാഹം തുടങ്ങും. നേരത്തെ ഇതുപോലായിരുന്നു. അന്ന് നമ്മൾ മരുഭൂമി വന്നപ്പോ ചുമ്മാ അവിടെ ദാഹിച്ച് പിന്നെ ഉണ്ടായ പൊല്ലാപ്പൊക്കെ അറിയാലോ.
ആ അത് കൊള്ളാം ശാരദ. അന്ന് പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് മരുഭൂമി വന്നു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ പാടില്ലെന്നുണ്ടോ? കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അവർക്കത് ദാഹിക്കത്തില്ലേ?
സത്യം പറഞ്ഞാൽ എനിക്കും ദാഹിക്കുന്നത്. ആർക്കാ ദാഹം ഇല്ലാത്തത്? മരുഭൂമി കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ദാഹം ഇല്ലാത്തത് പോലും വരും.
ഇത് അവിടെ എനിക്കൊരു പച്ചപ്പ് കാണുന്നുണ്ട്. അവിടെ ആണെങ്കിൽ വെള്ളം ഉണ്ടോ എന്നൊരു സംശയം. നമുക്ക് പോയി നോക്കിയാലോ?
ആ ശരി ശരി, അതുകൊണ്ട് വെള്ളം തോന്നുന്നു, വെള്ളം തന്നെ. നമുക്ക് അങ്ങോട്ട് പോകാം.
ഓ, ഇവിടെ മരുഭൂമി ആയിപ്പോല്ലോ സാറേ.
വെറുതെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളിവിടെ കൊതിച്ചു വന്നു. പക്ഷേ വെള്ളം ഇല്ലായിരുന്നല്ലോ. പിന്നെ വെള്ളം ഉള്ളതായിട്ടാണല്ലോ തോന്നിയത്.
ആ അത് മരുഭൂമിയിലെ ഒരു പ്രതിഭാസമല്ലേ, നമ്മൾ നേരത്തെ തന്നെ പഠിച്ചിട്ടുള്ള കാര്യമല്ലേ ഇത്. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്ന് പറയും, അങ്ങനെ ഒരു ചൊല്ലും ഉണ്ടല്ലോ.
നമ്മളിതൊക്കെ പഠിച്ചിട്ടോ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ നേരിട്ട് അനുഭവത്തിൽ വന്നല്ലോ.
അയ്യോ, ഇനിയിപ്പോ എവിടെ പോകും വെള്ളത്തിന്?
ഇവിടെ നിന്ന് നമുക്ക് ദൂരോട്ട് വാച്ച് ചെയ്യാം. എന്താണെന്നറിയോ, എവിടെയെങ്കിലും മരത്തിന്റെ എന്തെങ്കിലും ചില്ലകൾ എവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ദൂരോട്ട് നോക്കി കേട്ടോ. ആ മരത്തിന്റെ ചില്ല എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് എന്തെങ്കിലും ഉറപ്പായിട്ടും വെള്ളം കാണും.
ദൂരെയായിട്ട് നോക്കിയിട്ട് എനിക്ക് കണ്ടുപിടിക്കുന്നതുമില്ല.
കൊച്ചു പിള്ളേർക്ക് കണ്ണു പിടിക്കുന്നില്ല, അപ്പൊ പിന്നെ ഞങ്ങൾ അങ്ങനെയാ.
കമാൻഡോ സാർ ഞങ്ങളുടെ കൂടെ ഉള്ളതാണ് ഞങ്ങൾക്കൊരു ധൈര്യം. പക്ഷെ അതിനകത്ത് ഫ്യൂവൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും സേഫ് ആയിട്ടുള്ള സ്ഥലത്താക്കിയിട്ട് എനിക്ക് വേറെ ആൾക്കാരെ രക്ഷിക്കാൻ പോകാമായിരുന്നു. പക്ഷെ അതൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ ഇനി.
ആ തോട് തോട് ഞാൻ കണ്ടു, തോണ്ട് അങ്ങ് കുഞ്ഞു മരച്ചില്ല പോലെ കണ്ട്.
എവിടെ എവിടെയാ മോനെ?
അങ്കിളെ, തോണ്ട് അങ്ങോട്ട് നോക്കിക്കേ, സൂക്ഷിച്ച് നോക്കിയാ കാണാൻ പറ്റും. എടാ കുട്ടപ്പനെ, നീ കൈ ചൂണ്ടി കാണിക്കണം, എന്നാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. തോണ്ട് അങ്ങോട്ട് നോക്കിക്കേ, ചെറുതായിട്ടേ കാണത്തുള്ളൂ.
ഓക്കെ ഞാനും കണ്ടു, ഞാനും കണ്ടു.
എവിടെ ശാന്തേച്ചി? ഞാൻ കണ്ടില്ലല്ലോ. എവിടെ കാണാൻ?
ഞങ്ങളാരും കണ്ടില്ല, കുട്ടുമ്പോ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു എനിക്കൊന്ന് കണ്ടത്. കമാൻഡോ സാർ കണ്ട് അവൻ കാണിച്ചു കൊടുത്തപ്പോൾ കണ്ടുപിടിച്ച്. എന്നാ പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോയി വെള്ളം കുടിക്കാം. എല്ലാവരും വാ.
എടാ കുട്ടപ്പനെ, നീ അങ്ങോട്ട് നോക്കി കൈ ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്നത് ഇപ്പോഴും. നമുക്ക് അങ്ങോട്ട് പോവാം.
അവിടെയെങ്കിലും വെള്ളം കാണണേ. ശരിയാ, കുട്ടുമോന്റെ കാര്യമില്ലേ, വെള്ളം കിട്ടിയില്ല പിന്നെ അവൻ കിടന്ന് തകർക്കും.
വൗ!
ഇഷ്ടംപോലെ വെള്ളം ഉണ്ടല്ലോ, എത്ര വേണമെങ്കിലും കുളിക്കാം കുടിക്കാം അല്ലേ? അയ്യോ, മരുഭൂമിയിൽ ഇത്രയും വെള്ളം കാണുന്നത് ആദ്യമായിട്ടാ.
ഇത് കേട്ടാ തോന്നുന്നു നീ മരുഭൂമിയില്ല സ്ഥിരതാമസം എന്ന്.
കുട്ടുമനെ വാ, നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് ഇറങ്ങി ചെന്ന് വെള്ളം കുടിക്കാം.
എല്ലാവരും സൂക്ഷിച്ചു വേണം പോകാൻ. ചിലപ്പോൾ ഏതെങ്കിലും മൃഗങ്ങളും എല്ലാം കാണുമായിരിക്കും. കാരണം നല്ല ഉണക്കുള്ള സ്ഥലമല്ലേ, എപ്പം എപ്പോഴും കാണുമായിരിക്കും മൃഗങ്ങൾ ഇതിന് ചുറ്റും.
ശരിയാ, മൃഗങ്ങൾ ചിലപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുമായിരിക്കും.
അമ്മ, ഇത് നമുക്ക് ആ മറ്റേ സ്ഥലത്ത് പോയി വെള്ളം കുടിക്കുന്നത്. അവിടെ ചെറിയൊരു ഇത് കണ്ടോ, കുളം പോലെ. ആ ഭാഗത്ത് പോയി കുടിക്കാൻ വെള്ളം.
ആ ശരി, ആ ഭാഗത്തേക്ക് മരങ്ങളൊന്നും നിപ്പില്ലല്ലോ. നമുക്കപ്പം ഇങ്ങനെ പെട്ടെന്ന് കാണാൻ പറ്റും മൃഗങ്ങൾ നിപ്പുണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഓടി രക്ഷപ്പെടാലോ.
ആ എന്നാ നമുക്ക് ആ സൈഡിൽ പോയി ഇറങ്ങാം.
എടാ കുട്ടപ്പനെ വാ, കയ്യെ പിടിച്ച് ഇറങ്ങടാ.
ഏയ് കയ്യിലൊന്നും പിടിച്ചിറങ്ങേണ്ട കാര്യമില്ല മോളെ, ഇവിടെ ആഴം ഒട്ടുമില്ല. എന്നാ കൊച്ചു കുട്ടിക്ക് പോലും മുട്ടിന് താഴെ വെള്ളം കാണത്തുള്ളൂ.
അയ്യേ, അപ്പൊ ഇവിടുത്തെ വെള്ളം കുടിക്കാൻ കൊള്ളായിരിക്കും. അത് തന്നെയല്ല, മൃഗങ്ങൾ കുടിക്കുന്ന വെള്ളമായിരിക്കുമല്ലോ ഇത്.
അയ്യോ അത് ശരിയാ സാറേ, ഇത് മൃഗങ്ങൾ കുടിക്കുന്ന വെള്ളമല്ലേ, ഇത് കുടിച്ച് വല്ല അസുഖം ഉണ്ടായത് ചെയ്യും.
മോനെ, ഇത് വെള്ളം കുടിക്കണ്ട, ഇത് കുടിക്കണ്ട, വെള്ളം കുടിച്ചില്ലേ കുടിച്ചില്ലെന്നേ ഉള്ളൂ, വല്ല അസുഖം ഉണ്ടായിട്ടേക്കും.
എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, വെള്ളത്തിനടുത്ത് വന്നിട്ട് വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞ് എന്തുവാ ഇത്?
മോൻ വിഷമിക്കണ്ട വിഷമിക്കണ്ട, ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. ഈ വെള്ളത്തിനോട് ചേർന്ന് തന്നെ മണലുണ്ടല്ലോ, ആ മണൽ നമുക്ക് കുഴിക്കാം. ആ മണൽ കുഴിക്കുമ്പോഴത്തേക്കാണെങ്കിൽ അടിയിൽ കൂടെ ആണെങ്കിൽ ഉറവ് പോലെ ആണെങ്കിൽ വെള്ളം വരും. അത് നല്ല ശുദ്ധീകരിച്ച് വരും വെള്ളം. അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് വെള്ളം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ആഹാ അത് കൊള്ളാലോ സാറേ ഐഡിയ.
ബുദ്ധിയുള്ളണ്ടല്ലേ സാർ ഈ നിലയിലെത്തിയത്. അങ്കിൾ എന്തായാലും പൊളിയാണല്ലോ.
ഞാൻ വെള്ളത്തിന്റെ സൈഡിൽ പോയി കുഴി എടുക്കട്ടെ.
അച്ഛൻ എനിക്ക് വെള്ളമെല്ലാം റെഡിയാക്കി തന്നു. അച്ഛാ വെള്ളം റെഡിയായി, ഞങ്ങൾ കുടിക്കാൻ വരട്ടെ.
വേണ്ട വേണ്ട, ഇങ്ങോട്ട് ആരും വരണ്ട. എൻ്റെ കയ്യിൽ അങ്ങ് ഒഴിഞ്ഞൊരു ബോട്ടിലുണ്ടായിരുന്നു, ഞാൻ വെള്ളം അതിനകത്ത് നിറച്ചോണ്ട് അങ്ങോട്ട് വരാം.
ആ അതാകുമ്പോ എടുത്ത് കുടിക്കാനും എളുപ്പം അല്ലേ?
ആ അങ്ങനെ വെള്ളം റെഡി.
അയ്യോ, ആന കരയുന്ന കരച്ചിലല്ലേ കേട്ടത്?
പേടിക്കണ്ട, ആന കരഞ്ഞിട്ട് നിങ്ങളത്തെ പേടിക്കുന്നത്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഇവിടെ ഈ മൃഗങ്ങളുള്ള സ്ഥലമാണ്.
അതല്ലേ, ഇത് കമാൻഡോ സാർ ഉദ്ദേശിക്കുന്ന ആന ആയിരിക്കത്തില്ല, വേറൊരു ആനയുണ്ട് ഇവിടെ. ചേട്ടാ ഓടി വാ ചേട്ടാ ഇങ്ങോട്ട്.
എടി ഞാനും കേട്ടടി ആനയുടെ കരച്ചില്.
അച്ഛൻ ഇങ്ങോട്ട് വാ അച്ഛാ പെട്ടെന്ന്.
ഇന്നാ വെള്ളം എന്നാ.
വെള്ളമൊക്കെ പിന്നെ മതി.
സന്തോഷം, വെള്ളം കൈ വെച്ച പിന്നെ കുടിക്കാം. നമുക്ക് അതിന് ആ മരത്തിനവിടെ പോയി ഒളിച്ചിരിക്കാം, വേഗം വാ.
ഈ ആനയാണെങ്കിൽ ചിലപ്പോ നമ്മളെ ആക്രമിക്കും, നമുക്ക് പെട്ടെന്ന് പോകാം വാ. നമ്മൾ ഉദ്ദേശിച്ച ആന തന്നെ അത്.
ആന കരയുന്ന സൗണ്ട് കേട്ടപ്പോഴേ നമുക്കെല്ലാവർക്കും മനസ്സിലായി ഈ ആന തന്നെയാന്ന്. മരുഭൂമിയിലെ ഈ ആനയെ നമ്മൾ അന്ന് കണ്ടു തന്നെ മരുഭൂമി വന്നപ്പോഴ് ഇപ്പോഴും വന്നേക്കുന്ന ആന.
ഇതേതാനയാ? ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇതെന്ത് കള്ളിമുൾച്ചെടിയല്ലയോ നിൽക്കുന്നത്? അതോ ആന കള്ളിമുൾച്ചെടി ഉണ്ടാക്കി ഒളിച്ചിരിക്കുമെന്ന് തോന്നുന്നു. അല്ല സാറേ, ഇത് വേറൊരു ഐറ്റമാ. ക്ലോക്കൊക്കെ ഉണ്ടല്ലോ അടുത്ത്. ഇതെന്തോ ക്ലോക്കൊക്കെ?
അതാ സാറേ പറഞ്ഞത്, സാറിന് അറിയത്തില്ല ഈ ആനയെ കുറിച്ച്.
<laughs> നീയൊക്കെ എന്തോ കരുതിയത്? <laughs> ഞാൻ നിന്നെയൊക്കെ കണ്ടില്ലെന്നോ? നീയൊക്കെ ഇവിടെ കാല് കുത്തിയ നിമിഷം ഞാൻ അറിഞ്ഞ്. <laughs> എന്റെ കയ്യിൽ നിന്ന് ഇനി രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ട. അയ്യോ ഇതെന്തിനാണ് ഇത്? ആ ആന സംസാരിക്കുന്നത്. സാറ് നമുക്കിവിടെ സംസാരിച്ചിരിക്കാൻ സമയമില്ല, നമുക്കിവിടെ ഓടി രക്ഷപ്പെടാം. നമ്മൾ ഒളിച്ചിരിക്കുന്ന ആ ആന കണ്ട് ഇനി ഇവിടെ നിന്നാ ശരിയാവത്തില്ല. ആ ആന ഭയങ്കര ഡേഞ്ചറാ.
ഓടിക്കോ.
എല്ലാരും പെട്ടെന്നൊന്ന് ഓടിക്കേ, ആ ആന നമ്മുടെ പുറകെ കാണും.
അമ്മ അങ്ങോട്ട് നോക്കിക്കേ, അമ്മേ, ദൂരെ എനിക്കൊരു വീട് പോലെ കാണും. നമുക്ക് ഈ തൽക്കാലം അവിടെ പോയി ഒളിക്കായിരുന്നു.
ആ അത് ശരിയാ മോളെ, നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോകാം. എല്ലാവരും അങ്ങോട്ട് ഓടിക്കോ.
ഇത് ഒട്ടകത്തിന്റെ ഫാമാന്ന് തോന്നുന്നു.
അവിടെ ഒരു കുടിലുണ്ട് കേട്ടോ. അവിടെ ഒരു പയ്യൻ ഇരിപ്പുണ്ടല്ലോ. ആ പയ്യനോട് നമുക്ക് ചോദിക്കാം, നമുക്കാണെങ്കിൽ അഭയം തരുമെന്ന്.
ഞങ്ങളെ ഒന്ന് രക്ഷിക്കുവോ? അയ്യോ, ഈ പയ്യൻ എനിക്ക് ഭാഷ അറിയത്തില്ലായിരിക്കുമല്ലോ, നമ്മളെങ്ങനെ അറബി സംസാരിക്കും?
ഞാൻ സംസാരിക്കാം.
വെറുതെ അറബി പറഞ്ഞ് കഷ്ടപ്പെടേണ്ട, ഞാൻ മലയാളി തന്നെ. അയ്യോ, മലയാളിയായിരുന്നോ? നിങ്ങൾക്ക് എന്താ ഇവിടെ ജോലി? കണ്ടില്ലേ സാറേ, എന്റെ ഈ ജോലി തന്നെ ഇത്. ഒട്ടകത്തെ നോക്കുന്ന എന്റെ ജോലി. പക്ഷെ ഞാൻ ഈ ജോലിക്ക് വേണ്ടിയിട്ടല്ല ഇവിടെ വന്നത്. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ഞാൻ എനിക്ക് നാട്ടിൽ നിന്ന് ഇറങ്ങിയത്. വിസ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു, പ്രതീക്ഷകളായിരുന്നു. പക്ഷെ എല്ലാം തകിടം മറിഞ്ഞ് ഇവിടെ വന്നപ്പോഴും. എന്താ നിങ്ങൾക്ക് സംഭവിച്ചത്? ഞാനെങ്കിൽ പ്ലെയിനിൽ വന്നിറങ്ങിയപ്പോഴാണെങ്കിലേ ഒരു അറബി ആണെങ്കിൽ എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ കരുതി ആ കമ്പനിയിലുള്ള ആരെങ്കിലും ആയിരിക്കുമെന്ന്. പക്ഷെ ആ അറബി ആണെങ്കിൽ എന്നെ പറ്റിക്കുമായിരുന്നു. അയാൾ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് എന്നെ ഈ ഒട്ടകത്തെ നോക്കാൻ ഏൽപ്പിച്ചു. പക്ഷെ നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് എനിക്ക് വിസ ലഭിച്ചത് ഇങ്ങോട്ടേക്ക്. പക്ഷെ ഞാൻ ഇവിടെ ഒരു ഒട്ടകത്തെ നോക്കുന്ന ആളായിട്ട് മാറി.
അയ്യോ, ഇല്ല പൃഥ്വിരാജിന്റെ ആടുജീവിതം പോലാന്നല്ലേ ഇത്.
അയ്യോ, നിങ്ങളിപ്പോ ഇവിടെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകും. ആ അറബി ആണെങ്കിൽ ഇപ്പൊ വരുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ എങ്ങനെ ഇവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കുക? എന്താ നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? കാര്യം എന്താ പറയൂ. ഞങ്ങളാണെങ്കിൽ നാട്ടിലാണെങ്കിൽ സുനാമിന്ന് രക്ഷപ്പെട്ട് വന്നതാ. പക്ഷേ ആണെങ്കിൽ ഈ ഭാഗത്ത് വന്നപ്പോഴത്തേക്കാണെങ്കിൽ വിമാനത്തെ ഫ്യൂല് തീർന്നു പോയി. അങ്ങനെ ഞങ്ങൾ ഇവിടെ വിമാനം ഇറക്കിയത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ആകെപ്പാടെ പെട്ടുപോയതാ. ഇത് ഞങ്ങളുടെ കമാൻഡോ സാറാ. നിങ്ങളെ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ ശ്രമിക്കാം. പക്ഷേ നമ്മൾ ആകെപ്പാടെ പെട്ടിരിക്കുക. ഞങ്ങളാണെങ്കിൽ അങ്ങോട്ടാണെങ്കിൽ വെള്ളം കുടിക്കാൻ പോയത് വഴിക്കാണെങ്കിൽ ഒരു ആനയെ കണ്ട്, കള്ളുമുച്ചെടി പോലത്തെ ഒരു ആന. ഇവര് പറഞ്ഞ് എന്തോ ഒരു പേര് പറഞ്ഞു.
ലിറിലില്ലാറില്ലെന്നാ എന്റെ പേര്.
ഓ, ആ ആനയോ? അതെനിക്ക് ഭയങ്കര ഉപദ്രവകാരിയാ ലിറിലിലാറില്ല. അത് നിങ്ങളെ കണ്ടോ?
ഞങ്ങളെ ആ ആന കണ്ട് ഞങ്ങൾ ആ ആനയുടെ കയ്യിൽ രക്ഷപ്പെട്ട് ഇങ്ങോട്ട് വന്നത്. എന്നാലും ഞങ്ങൾ ആന എങ്കിൽ പുറകെ ഉണ്ട്.
പക്ഷെ ആ ആനകൾ ഭയങ്കര ഡേഞ്ചറായി. എന്നെ ഇവിടെ കൊണ്ടുവന്ന ആ അറബി, അയാൾ എന്നെ ആണെങ്കിൽ അടിവെപ്പാണ് ഇവിടെ കാണുന്നത്. അയാളെങ്കിൽ ഒരുപാട് ഉപദ്രവിക്കും എന്നെ. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ വെച്ചേക്കത്തില്ല അയാള്.
അയ്യോ, അയാൾ ഇപ്പൊ വരുന്ന സമയം പറ്റുവാണോ?
അതെ അതെ, അയാളിപ്പോ വരുന്ന സമയത്ത്.
അയ്യോ, എന്താ പിന്നെ ഞങ്ങൾ ഈ കട്ടിലടിയിൽ കയറി ഒളിക്കട്ടെ?
ആ ഒളിക്ക് ഒളിക്ക്, ദേ കാറിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അയാൾ വരുന്നുണ്ട് തോന്നുന്നു. നിങ്ങൾ ആ കട്ടിലടി തന്നെ ഇരുന്നോ കേട്ടോ, ആരും അനങ്ങല്ലേ.
ഇല്ലില്ല, ഞങ്ങൾ ആരും അനങ്ങത്തില്ല. അയാൾ വന്നിട്ട് പോകുന്നവരെ ഞങ്ങൾ ആരും അനങ്ങത്തില്ല.
നീ എന്താ ജോലിയും ചെയ്തില്ലേ? ഞാൻ ജോലിയെല്ലാം ചെയ്തു. കൊറേ ഒട്ടകം പിന്നെ വെളിയിൽ നിൽക്കുന്നു. നിന്നെ കൊണ്ട് നേരെ ചൊവ്വെ പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് മലയാളം പഠിച്ചത് അറിയാവോ? ഞാൻ എനിക്ക് കാറിനകത്ത് കുറെ ഫ്യൂവൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് വിമാനം പറപ്പിക്കാനുള്ള ഫ്യൂവലാ. എന്റെ വിമാനത്തിന് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നതാ. നീ അതെടുത്ത് ഈ കട്ടിലടിയിൽ എവിടെ വെക്ക്. എനിക്കാണെങ്കിലേ 2 ദിവസം കഴിയുമ്പോഴത്താണെങ്കിൽ വേറൊരു രാജ്യത്ത് പോകേണ്ടതുണ്ട്. എന്റെ വിമാനം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. ആ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും എടുത്ത് വെച്ചേക്കാം. കന്നാസിനകത്താണോ ഉള്ളത് ഫ്യൂവല്? കന്നാസിനകത്തല്ല പിന്നെ എവിടാ? ശരി ശരി, ഞാൻ എടുത്ത് വെച്ചേക്കാം. അയ്യോ, ലിറിലിലാറില്ല വന്നേക്കുന്നു ഇവിടെ. ഇവിടെ എന്റെ ഇരകൾ വന്നിട്ടുണ്ടോ? ഞാൻ 6 പേരെ ഇരകളാക്കാൻ വെച്ചേക്കുവാ. അവരിവിടെ എവിടെയോ വന്നിട്ടുണ്ടല്ലോ. പറ. ഇവിടെ ആണെങ്കിൽ എന്റെ സ്ഥലമാ. ഇവിടെ വേറെ ആരും ഞാൻ കയറ്റത്തില്ല. നീ പോകാൻ നോക്ക്. ഇല്ല, എനിക്ക് അവരെ കിട്ടിയേ മതിയാവൂ. അറബി, നിങ്ങൾ കള്ളം പറയല്ലേ? നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നീ എന്നോട് ഭരിക്കാൻ വരുന്നോ? നിങ്ങൾ മര്യാദയ്ക്ക് അവരെ ഇങ്ങോട്ട് ഇറക്കി വിടുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കഥ കഴിക്കും അറബി.
എന്താ നീ പറയുന്നത്? ഇവിടെ ആരുമില്ല. ഇത് എന്റെ കൊട്ടാരം. എന്റെ മൃഗങ്ങൾ മാത്രമുള്ള കൊട്ടാരം. ഇവ മാത്രമുണ്ട് അവരെ നോക്കാൻ. ഇവിടെ വേറെ ആരുമില്ല. അപ്പൊ നീ സമ്മതിക്കത്തില്ലല്ലേ? എന്നാ പിന്നെ എനിക്ക് നിന്നെ ആയാലും മതി. അവരെനിക്ക് നീ. നിന്നെ ഞാൻ ചവിട്ടിയായിരിക്കും. ആ നിന്നെ ഞാൻ കൊണ്ടുപോവാ. അയ്യോ, ഞാനെന്തേ കണ്ടത്? എന്ത് സന്തോഷ വാർത്ത എനിക്ക് കിട്ടിയേക്കുന്നത്. അയ്യോ, ഇത് സത്യം തന്നെയാണോ? ആ ലെറില്ലാറിലെ അയാളെ വക വരുത്തി അയാളെ എടുത്തോണ്ട് പോവുകയും ചെയ്ത്. അയ്യോ, ഞാൻ സ്വതന്ത്രനായല്ലോ.
അയ്യോ, ശരിക്കും ഇവിടെ സംഭവിച്ചായിരുന്നു നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ.
അയ്യോ, ആ ആന വന്നെങ്കിൽ അയാളെ എടുത്തോണ്ട് പോയി. നമുക്ക് എല്ലാവർക്കും അത് ഉപകാരമായല്ലോ. ആ ആനെ കൊണ്ടുള്ള ശല്യം നിങ്ങൾക്കും ഇല്ലാതായി. ആ അറബിയെ കൊണ്ടുള്ള ശല്യം എനിക്കും ഇല്ലാതായി. ഞാൻ എത്ര വർഷം കൊണ്ട് ഇവിടെ കിടന്ന് അനുഭവിക്കുന്നറിയോ? 16 വർഷമായിട്ട് ഞാൻ ഇവിടെ കിടന്ന് നരകിക്കുക. എന്റെ കോലം കണ്ടില്ലേ? എല്ലും തോലായിട്ടിരിക്കുന്ന കണ്ടില്ലേ? ഞാൻ എനിക്ക് ഭക്ഷണം പോലും ഇല്ല. ഇനി തൊട്ട് ഞാൻ സ്വതന്ത്രനാ. അത് നിങ്ങൾ കാരണമാ. നിങ്ങൾ കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആ ലിറിലിലാറിലെ ഞങ്ങളെ ഇല്ലാതാക്കിയനെ. നിങ്ങളല്ലേ ഞങ്ങളോട് പറഞ്ഞത് കട്ടിലടിയിൽ ഒളിക്കാന്? അല്ലെങ്കിൽ ആ അറബിയെങ്കിലും ഞങ്ങളെ ഇല്ലാതാക്കിയനെ.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തോണ്ട് എല്ലാവരും രക്ഷപ്പെട്ടു. ഇനി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നല്ല സേഫ് ആയിട്ടുള്ള സ്ഥലത്തോട്ട് രക്ഷപ്പെടാം.
അതെ അതെ, നിങ്ങളുടെ ആ മുതലാളിയില്ലേ ആ അറബി, അയാളാണെങ്കിൽ ഫ്യൂല് കൊണ്ടുവന്നായിരുന്നല്ലോ കന്നാസിനകത്ത്. അതാണെങ്കിൽ നമ്മുടെ വിമാനത്തിൽ നിറച്ചിട്ട് നമുക്കാണെങ്കിൽ നമ്മുടെ വിമാനത്തിൽ കയറി രക്ഷപ്പെടാം നല്ല സേഫ് ആയിട്ടുള്ള സ്ഥലത്തോട്ട്.
നമ്മൾ ആകെപ്പാടെ പെട്ട് വിഷമിച്ചിരിക്കുവായിരുന്നു. നമുക്കാക്കി ഇത്രയും പെട്ടെന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം കിട്ടിയല്ലോ.
അതെ അതെ.